ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം ആർത്രൈറ്റിസിന്, സന്ധിരോഗങ്ങളെ സംബന്ധിച്ചിട്ടാണ്. ഞാൻ ഫിസിഷ്യനാണ്, പക്ഷേ എൻ്റെ നിരീക്ഷണങ്ങളിൽ ഞാൻ മെയിനായിട്ട് ട്രീറ്റ് ചെയ്യുന്നത് ആസ്മ ഡിസീസാണ് കൂടുതലും. അതിൽ വരുന്ന പ്രത്യേകിച്ച് പ്രായമുള്ള ആൾക്കാരിൽ മിക്കവരിലും അവർ അസോസിയേറ്റഡായിട്ട് പറയുന്നൊരു കംപ്ലൈൻറ്റ് അവിടെ വേദന, ഇവിടെ വേദന, പെടലിക്ക് വേദന, നടുവേദന, വേദനകളാണ്. പിന്നെ ഫൈബ്രോ മയോസൈറ്റിസ് എന്ന് പറയുന്നത് പേശികളിലും എല്ലായിടത്തും വേദനകൾ. ഇതൊരു ആസ്മയോട് ബന്ധിപ്പിച്ച് പോകുന്നൊരു അടുപ്പിച്ച് വരുന്നൊരു രോഗമാണ്. ഇതിനെയാണ് ഇപ്പോൾ സന്ധിവേദന വരുമ്പോഴത്തേന് ആൾക്കാർ തേയ്മാനം എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചിട്ട് വളരെ പേടിച്ചാണ് ആൾക്കാരിവിടെ വരുന്നത്. ഡോക്ടർ തേയ്മാനമാണ്, ഈ പെടലിക്ക് തേയ്മാനമാണ്, മുട്ടിന് തേയ്മാനമാണ്, ഹിപ്പ് തേയ്മാനമാണ്, അല്ലെങ്കിൽ എല്ലാ ജോയിൻറ്റിനും തേയ്മാനമാണ്. ഈ തേയ്മാനം എന്ന വേർഡ് ഞാൻ ഉപയോഗിക്കാറില്ല, അത് തെറ്റായ വേർഡാന്നുള്ളതാണ് എൻ്റെ പക്ഷം. കാരണം ആസ്മ അലർജിയുടെ ഡെഫിനിഷൻ ഞാൻ പറഞ്ഞു, ഇതൊരു inflammation, chronic inflammation of the lining membranes of the body. ഇതാണ് എൻ്റെ ഡെഫിനിഷൻ. അതായത് ചെറിയ നീർക്കെട്ടലുകളും ചെറിയൊരു വ്രണങ്ങളും, നമ്മുടെ തൊലിപ്പുറത്ത് ഒരു ചെറിയ ചെറിയ സ്മോൾ സ്മോൾ വൂൺസ് ഉണ്ടെന്ന് വിചാരിച്ചോ, ചിലപ്പോൾ അത് മാഗ്നിഫൈങ് ലെൻസ് കൊണ്ട് ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിനെയാണ് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മുടെ ഒരു സിമെൻറ്റ് ഭിത്തിയായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ഉരഞ്ഞു കഴിഞ്ഞാൽ അവിടെ റെഡ്നെസ് വരും, നിങ്ങൾ കണ്ടു കാണും. ഇതിനെ ഇൻഫ്ലമേഷൻ എന്ന് പറയാം. അവിടെ ചെറിയ ചെറിയ തൊലി പൊട്ടിയിട്ടുണ്ടാവും, റെഡ്നെസ് വരും, ചൂടും ഉണ്ടാവും. ഇതിനെയാണ് നമ്മൾ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. ഈ സന്ധികളിലും നമുക്കൊരു ലൈനിങ് മെംബ്രെയിൻ ഉണ്ട്, സൈനോവിയൽ മെംബ്രെയിൻ എന്ന് പറയും. ഒരു സന്ധി രണ്ട് ബോൺസ് തമ്മിൽ അവിടെ ജോയിൻ ചെയ്തു, അതിൻ്റെ പുറത്തൊരു കവറിങ് ഉണ്ട്, അതിനെയാണ് സൈനോവിയൽ മെംബ്രെയിൻ എന്ന് പറയുന്നത്. ഈ മെംബ്രെയിനിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, പിന്നെ ആ ഇൻഫ്ലമേഷൻ്റെ എഫക്റ്റ് ഈ ജോയിൻറ്റിൻ്റെ ആ ബോൺസിൽ വരും. ഇതിനെയാണ് നമ്മൾ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്, ജോയിൻറ്റിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ. വളരെയധികം കേസുകൾ, ചില വളരെ അഡ്വാൻസായ കേസുകൾ ഒഴിച്ച്, വളരെ അഡ്വാൻസായ കേസുകൾ ചിലപ്പോൾ സർജറി തന്നെ വേണ്ടി വന്നേക്കാം. അല്ലാത്ത പല കേസുകൾ, ഒരു മീഡിയം ഡിഗ്രി വരെയുള്ള കേസുകൾക്ക് നമുക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റിൽ കൂടി ഇവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്, വളരെയധികം കേസുകൾ. കാരണം ആസ്മ എങ്ങനെയാണിത് കഫവുമായിട്ട് ബന്ധപ്പെട്ടെന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കഫക്കെട്ടെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഭക്ഷണത്തിൽ നിന്ന് കഫമുണ്ടായി, ആ കഫത്തിൽ രോഗാണുക്കൾ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യും. അതിനൊരു സെൻറ്റൻസ് ഉണ്ട്, wherever there is inflammation there is infection also. പ്രത്യേകിച്ച് ഇന്നർ മെംബ്രെയിനിൽ ശ്വാസകോശ കുഴലുകളിൽ അല്ലെങ്കിൽ ഇൻറ്റസ്റ്റൈൻ്റെ വോളിലൊക്കെ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയൽ പ്രസൻസും കൂട്ടത്തിൽ കാണും. എൻ്റെ റീഡിങ്ങിൽ ഈ ബാക്ടീരിയൽ പ്രസൻസും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ കൊണ്ടാകുന്ന ചില ടോക്സിൻസ് ബോഡിയിൽ ഉണ്ടാകുകയും ഈ ടോക്സിൻസ് ആണ് മറ്റുള്ള ഏരിയയിലേക്ക് പോയിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സാധാരണ കണ്ടുവരുന്നുണ്ട് ശ്വാസം മുട്ടലും സ്ഥിരം അല്ലെങ്കിൽ സൈനസൈറ്റിസ് ഉള്ള രോഗികൾക്ക് അത് പൂർണ്ണമായിട്ട് മാറിക്കഴിയുമ്പോൾ ഇവരുടെ സ്പോണ്ടിലോസും എല്ലാം മാറാറുണ്ട്. ഇതിൻ്റെ കണക്ഷനാണത്. എനിക്ക് തന്നെ അതിശയമായിട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് നൂറുകണക്കിന് രോഗികൾ. എൻ്റെ കേസ് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തുടക്കത്തിൽ അലർജിയുടെ തുടക്കത്തിൽ കണ്ണിലായിരുന്നു എനിക്ക് അലർജി വന്നുകൊണ്ടിരുന്നത്. കണ്ണ് ചൊറിച്ച് ഞാൻ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ കണ്ണ് സ്ഥിരമായിട്ട് ചൊറിയുമായിരുന്നു. അന്നത്തെ അറിവ് വെച്ചിട്ട് അന്നത്തെ ഒരു സ്പെഷ്യലിസ്റ്റിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, കണ്ണിലെ പിന്നെ ട്രക്കോമ എന്ന് പറയുന്നത് അതൊരു വൈറസ് ഡിസീസിൻ്റെ പേരാണ്. അതിന് ഞാൻ കുറേ മരുന്ന് കഴിച്ചു, അന്ന് അറിവില്ല. പിന്നീട് ഞാൻ MDക്ക് പഠിക്കുമ്പോഴാണ് എനിക്ക് ടോൺസിലൈറ്റിസ് സ്ഥിരം വരുമായിരുന്നു. അന്ന് ഡയറ്റിനെ പറ്റിയോ ഒന്നും എനിക്കറിയില്ല. ഇന്ന് ടോൺസിലൈറ്റിസ് വന്നാൽ ഒരു സർജറിയും കൂടെ എനിക്ക് അവരെ ക്യൂർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ടോൺസിലൈറ്റിസ് പഴകി പഴകി വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ടോൺസിൽ എനിക്ക് അന്ന് എടുത്ത് കളയേണ്ടി വന്നു. അന്നത്തെ അറിവ് വെച്ചിട്ട് അത് റിമൂവ് ചെയ്തു. പിന്നീടുണ്ടായതാണ് ഭീകരമായ സംഗതി, അതായത് സ്ഥിരം സൈനസൈറ്റിസായി. മഞ്ഞക്കഫം തന്നെ ചുറ്റി ഇങ്ങനെ എടുക്കുമ്പോഴും മഞ്ഞക്കഫം, മൂക്കിന് ചീറ്റൽ, എന്നും തുമ്മൽ, ജലദോഷം. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ എനിക്ക് പെടലിക്ക് സ്ഥിരം വേദനയായി. അതിനെയാണ് സർവൈക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറയുന്നത്. വളരെയധികം പെയിനായി. ഇന്ന് ഈ പ്രായത്തിൽ ഒരു പെയിനും ഇല്ലാതെയാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ അതാണ് ഇതുമായിട്ടുള്ള അസോസിയേഷൻ ഞാൻ പറഞ്ഞത് സ്ഥിരമായിട്ട്. കാരണം ഈ സൈനസൈറ്റിസ് വളരെയധികം നമ്മളെ കഷ്ടപ്പെടുന്ന രോഗമാണ്. അതിനെപ്പറ്റി അല്പം കൂടെ മനസ്സിലാക്കിയാൽ ഞാൻ പറയാം എന്താണ് അവിടെ നടക്കുന്നത് വെച്ചാൽ, നമ്മുടെ ഒരു തേങ്ങ പൊതിച്ചിട്ട് അതിൻ്റെ ചിരട്ട നമ്മളത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ ചിരട്ടയ്ക്കകത്തല്ലേ ഇതിൻ്റെ ഫ്ലഷ് ഇരിക്കുന്നത്. ആ ഫ്ലഷിനകത്ത് ആ ഫ്ലഷ് ചീയുന്നൊരു സ്റ്റേജ് ഒന്ന് ആലോചിച്ച് നോക്ക്. ചീഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ചലം പോലെ പുറത്ത് വരും. അതുപോലെ തന്നെയാണ് സൈനസിൻ്റെ ഘടന. ഈ നമ്മുടെ ബോണിനകത്ത് ഒരു ലൈനിങ് മെംബ്രെയിനാണ്. അത് ഹെൽത്തി ആണെങ്കിലാണ് നമുക്ക് നല്ല ശബ്ദവും എല്ലാം കിട്ടുന്നത്. അത് നീര് വന്നിട്ട് അത് പഴുത്ത് കഴിഞ്ഞാലാണ് ഈ കഫം നമുക്ക് പുറത്തോട്ട് വരുന്നത്. പഴുപ്പ് തന്നെ വരും. കുറേ കഴിയുമ്പോൾ അത് ദുർഗന്ധമാണ്. അതാണ് സിവിയർ ഇൻഫെക്ഷൻ വരെ ദുർഗന്ധം വരെ വരും. സ്ഥിരമായിട്ട് പഴുപ്പ് ഇവിടെ കെട്ടിക്കിടക്കുകയെന്ന് വിചാരിച്ച് അതിൽ നിന്നുണ്ടാകുന്ന പരിണിത ഫലമാണ് സർവൈക്കൽ സ്പോണ്ടിലോസിസ്. ഇത് നൂറുകണക്കിന് ആയിരക്കണക്കിന് പേഷ്യൻസ് ഞാൻ കണ്ടതാണ്. ടോൺസിലൈറ്റിസോ ഫാരിഞ്ചൈറ്റിസോ ലാരിഞ്ചൈറ്റിസോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് സൈനസൈറ്റിസോ ഉള്ളവർക്ക് എല്ലാവർക്കും ഈ സ്പോണ്ടിലോസിസ് വരും. അത് ലോവറിലും വരാം. അതിനെയാണ് ലംബാർ ഡിസ്ക് പ്രൊലാപ്സ് എന്നൊക്കെ പറയുന്നത്. ഇത് വരുമ്പോൾ എന്ത് വരുമെന്ന് വെച്ചാൽ നമ്മുടെ സ്പൈനെ നമുക്കൊരു 32 പീസുകളാണ് അവിടെ ഉള്ളത്, വെർട്ടിബ്രൽ കോളം. അതിൻ്റെ ഇടയിൽ നമുക്കൊരു ഡിസ്കുകളുണ്ട്. ഇതിനെല്ലാം കൂടെ ജോയിൻ്റായിട്ട് വെച്ച് അമക്കി വെച്ചിരിക്കുന്ന മസിൽസുണ്ട്. ഈ സ്ഥിരം കഫക്കെട്ടും ടോക്സിൻസും വരുമ്പോൾ ഈ മസിൽസ് വീക്കാവും. അത് മയോസൈറ്റിസ് എന്ന് പറയും. പേശികൾ അങ്ങോട്ട് തിരിഞ്ഞ വേദന, ഇങ്ങോട്ട് തിരിഞ്ഞ വേദന. ഈ പേശികളുടെ വീക്ക്നെസ് വരുമ്പോൾ ഈ ഡിസ്കുകളുടെ പൊസിഷൻ മാറും. അപ്പോൾ ഈ ഡിസ്കുകളുടെ സമീപത്തോടി നമ്മുടെ തലമുടി നേരത്തെ സൈസിലുള്ള നേർവ്സ് പോകുന്നുണ്ട്. ഇതിനിട്ട് കയറി ഇത് പ്രസ് ചെയ്യും, കത്രികക്കകത്ത് പൂട്ടുന്നത്. അന്നേരമാണ് നടുവെട്ടലുണ്ടാകുന്നതും പിന്നെ റാഡിക്കുലോപ്പതി എന്ന് പറയും. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ കമന്ന് കിടന്ന് ഈ ഒരു മകരാസനം നമ്മൾ കൈ കുത്തിക്കൊണ്ട് ബെഡിൽ രാവിലെയും വൈകുന്നേരവും 10 മിനിറ്റ് സ്ഥിരം കിടന്നു കഴിഞ്ഞാൽ ഈ ഡിസ്കിൻ്റെ പൊസിഷൻ റീഅലൈൻ ചെയ്യാൻ പറ്റും. അതുപോലെ നെക്ക് പാക്കും ചെയ്യുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഒരളവ് വരെ സ്പോണ്ടിലോസിന് നമുക്ക് മാറ്റം വരും. മറ്റുള്ള സന്ധി രോഗങ്ങളെ പറ്റി പറഞ്ഞാൽ small joint arthritis, even rheumatoid arthritis എന്ന് പറയുന്നത് ആസ്മ പോലെ തന്നെയാണ്, ഒരിക്കലും ക്യൂറില്ലെന്ന് പറഞ്ഞ രോഗം പല കേസുകളിലും കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. തുടക്കമായിരിക്കും. വളരെ അഡ്വാൻസ് കേസ്, ഡീഫോർമിറ്റി വരെ വന്ന കേസുകളെടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അത് വരുന്നതിന് മുമ്പുള്ള പല കേസുകൾക്കും അടിസ്ഥാനപരമായിട്ട് അവരുടെ ട്രീറ്റ്മെൻറ്റും കഫക്കെട്ടും എല്ലാം പൂർണ്ണമായിട്ട് മാറ്റുകയാണെങ്കിൽ ഒരു നല്ല ശതമാനം ഇവർക്ക് ഈ ആർത്രൈറ്റിസും അതുപോലെ തന്നെ ഫൈബ്രോമയാൾജിയ, അതായത് പേശികളിലും നമ്മുടെ ടെൻഡൻസിലും ഒക്കെ ഉണ്ടാകുന്ന പെയിനെയാണ് ഫൈബ്രോമയാൾജിയ. ഇതിനെല്ലാം കഫക്കെട്ടും ഇൻഫെക്ഷനുമായിട്ട് ബന്ധമുണ്ട്. ഇതെൻ്റെ നിരീക്ഷണത്തിൽ ഞാൻ കണ്ടുപിടിച്ചതാണ്. ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഞാൻ അതിൻ്റെ വിക്റ്റിമായിരുന്നു. എൻ്റെ മദറിനുമൊക്കെ പല പ്രാവശ്യം ഇത് വന്ന് ആസ്മാറ്റിക് ആയിരുന്നു. ഇതെല്ലാം നമുക്ക് റിവേഴ്സ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം അടിസ്ഥാനം അവിടെയും ഫുഡാണ്, നമ്മൾ അവസാനം ഫുഡിലേക്കാണ് വരുന്നത്. അതല്ല ഞാൻ പറയുന്നത്, ആരോഗ്യത്തിൻ്റെയും രോഗത്തിൻ്റെയും രഹസ്യം ഫുഡാണ്. ഇപ്പം എല്ലായിടത്തും ഇൻഫ്ലമേഷനാണ് ഉണ്ടാകുന്നത്. അത് സന്ധികളിൽ വന്നാലും ലങ്സിൽ വന്നാലും കുടലിൽ വന്നാലും എല്ലാം ഈ നീർക്കെട്ടലുകളാണ്, ഇൻഫ്ലമേഷൻ. ഇതിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാം, അതിനെ ഹെൽത്തി ആക്കാം. ആ ഹെൽത്തി ആക്കുന്നതിൽ വൈറ്റമിൻ തെറാപ്പിക്കും വലിയൊരു പങ്കുണ്ട്. നന്നായിട്ട് വേണ്ടിയ അളവിൽ അതിന് വേണ്ടിയ പോഷകങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ മെംബ്രെയിനെ ഹെൽത്തിയാക്കാം. നമുക്കിപ്പോഴും തൊലിപ്പുറത്തൊരു വ്രണമുണ്ട്, സ്ഥിരമായിട്ട് അവിടെ നിൽക്കുകയാണ്, അതിന് നമ്മൾ ചെളിയൊക്കെ തേക്കുകയാണെങ്കിൽ അതിങ്ങനെ പഴുത്തോണ്ടിരിക്കും. ചെളി മാറ്റി വെച്ചുകൊണ്ട് ഇതിനെ ഹീൽ ചെയ്ത് നല്ലപോലെ തെറാപ്പിയൊക്കെ കൊടുത്താൽ നമ്മളവിടെ മെംബ്രെയിൻ ഹെൽത്തിയായി. പിന്നെ നമ്മളവിടെ ചെളി തേച്ചുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്നതിലൂടെ അകത്തുള്ള മെംബ്രെയിനെയും നമുക്ക് ഹെൽത്തിയാക്കാം.
നമ്മുടെ ജീവിതചര്യകളിലുള്ള മാറ്റവും പോസിറ്റീവായിട്ട് വൈറ്റമിൻ തെറാപ്പിയും നമ്മുടെ പിന്നെ ചില യോഗയും, അതുപോലെ ആർത്രൈറ്റിസിൽ യോഗയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. അപ്പോൾ അവന് നമ്മൾ കൊടുക്കുന്ന സീരീസിൽ PMA series എന്ന് പറഞ്ഞൊരു ഒരു ഗ്രൂപ്പ് ഓഫ് എക്സസൈസസ് യോഗയുണ്ട്. PMA ഓരോ സന്ധികളും നമ്മൾ മൂവ് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ സന്ധികൾ ദിവസവും ഞാനിത് ചെയ്യുന്നതാണ്. ഓരോ ജോയിൻറ്റുകളും ഇതെല്ലാം നമ്മൾ ഇതിനെ നിയന്ത്രിച്ചുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ അതിനെല്ലാം വളരെ ദൂരവ്യാപകമായ റിസൾട്ടുകളാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ആർഷഭാരതത്തിൻ്റെ സംഭാവനയായ യോഗ തെറാപ്പി, അത് ഓരോ വ്യക്തികളുടെ രോഗത്തിനും അവരുടെ ആരോഗ്യത്തിനും എല്ലാം അനുസരിച്ച് യോഗ കൊടുക്കുന്നതിനെയാണ് യോഗ തെറാപ്പി എന്ന് പറയുന്നത്. ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്. യോഗ തെറാപ്പിയുണ്ട് അമേസിങ് ബെനിഫിറ്റാണ് എൻ്റെ ചികിത്സയിൽ എനിക്ക് കിട്ടുന്നത്. അത് സ്ഥായിയായിട്ടുള്ള ക്യൂറിലേക്ക് വരാനും അവരുടെ ആ ക്യൂർ, കിട്ടിയ ക്യൂർ സ്ഥിരമായിട്ട് നിലനിർത്താനും ഇത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം എൻ്റെ ഒരു അമേരിക്കൻ ഫ്രണ്ട് ഒരിക്കൽ പറഞ്ഞു, only one difficulty about yoga is one has to do it by himself. അത് നമ്മൾ തന്നെ ചെയ്യണം. മരുന്ന് കഴിക്കാനാണ് പലർക്കും ഇഷ്ടം. ഒരു വേദന സംഹാരി കഴിച്ചു, അത് കഴിച്ചു, ഇത് കഴിച്ചു. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് താൽക്കാലിക ശമനങ്ങളും കിട്ടുന്നുള്ളൂ മാത്രമല്ല, അതിൻ്റെ ദൂഷ്യഫലങ്ങളും നമ്മൾ അനുഭവിക്കണം. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട് രോഗത്തെപ്പറ്റി, അതായത് ചെറുപ്പത്തിലെ ചിട്ടപ്പെടുത്തിയ ജീവിതമാണ് വാർദ്ധക്യത്തിലെ സന്തോഷത്തിൻ്റെ ആധാരമെന്ന്. നമ്മൾ ചിട്ടപ്പെടുത്തണം. ഒരളവിൽ ഒരു 35, 40, 45 കഴിഞ്ഞെങ്കിലും നിങ്ങൾ ചിട്ടപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ നിന്നെല്ലാം മുക്തി നേടി ഒരു നല്ല ആരോഗ്യപരമായ ജീവിതം നിങ്ങൾക്ക് കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. ഈ വേദനകളും അല്ലെങ്കിൽ നടക്കുന്നതിനുള്ള വിഷമങ്ങളും ഇതെല്ലാം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇവരുടെ ഇങ്ങനെ ഞാൻ ഇവരെ ട്രീറ്റ് ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ഇവർക്ക് സ്ഥിരമായിട്ട് ഇൻഫെക്ഷൻ ഉണ്ടോ, കഫക്കെട്ടുണ്ടോ, മറ്റുള്ള രോഗങ്ങളുണ്ടോ, ഇതെല്ലാം ഉണ്ടെങ്കിൽ അതുകൂടെ ഒഴിവാക്കി അതിനെ ക്യൂർ കൊടുത്തെങ്കിൽ മാത്രമേ ഈ ആർത്രൈറ്റിസിൽ നിന്നുള്ള പൂർണ്ണ മോചനം ഇവർക്ക് കിട്ടുകയുള്ളൂ. ഒരളവ് വരെ, അങ്ങേയറ്റം പോലെ പോയി കംപ്ലീറ്റ് ഡാമേജ് വന്ന ജോയിൻസ് ഒഴിച്ചിട്ട് ഒരു മീഡിയം ലെവൽ വരെ എത്തിയിരിക്കുക പല ജോയിൻറ്റ് ഡിസീസുകളും തിരിച്ചു കൊണ്ടുവരാനും ഓപ്പറേഷനോ മറ്റുള്ള ആവശ്യങ്ങളോ ഇല്ലാതെ ഇവർക്ക് നല്ലൊരു ആരോഗ്യമായ ജീവിതം നേടിയെടുക്കാനും സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് തരുവാൻ സന്നദ്ധനാണ്. അത് മറ്റുള്ളവരിലേക്ക് കൂടെ നിങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം.